ഗ്യാസ് പൊട്ടിത്തെറിച്ച് ചികിത്സയിൽ കഴിയുന്ന വൃദ്ധദമ്പതികൾക്ക് അഞ്ചൽ റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ തണലായി. അഞ്ചൽ പനയഞ്ചേരി ചന്ദ്രവിലാസത്തിൽ 65-കാരനായ മനോഹരൻ നായർ, ഭാര്യ 62-കാരി ലളിതമ്മ എന്നിവർക്കാണ് ഗ്യാസ് പൊട്ടിത്തെറിച്ച് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്.
അഞ്ചൽ റോട്ടറി ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഈ വീട് പുനർനിർമ്മിച്ച് വാസയോഗ്യമാകുന്ന രീതിയിലാക്കി കൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. നിർധനരായ ഒട്ടേറെ പേരെ സഹായിക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങളും ഇതിൽ പങ്കാളികളായിക്കൊണ്ട് ഈ വീട് പുനർനിർമ്മിച്ച് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് ഞങ്ങളുടെ എല്ലാ സഹായങ്ങളും അതിനുണ്ടാകും എന്ന് ഞാൻ ഇത്തരുണത്തിൽ അറിയിക്കുകയാണ്.
കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് 4:30-യോടുകൂടി ഗ്യാസ് പൊട്ടിത്തെറിച്ച് വൃദ്ധദമ്പതികൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ വീട് തകർന്നതിനെ തുടർന്നാണ് അഞ്ചൽ റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ സ്ഥലം സന്ദർശിച്ചത്. തുടർന്ന് അടുക്കളയും ഹാളും മേൽക്കൂരയും പൂർണ്ണമായും തകർന്ന വീട് പുനർനിർമ്മിച്ച് നൽകാമെന്നും വൃദ്ധദമ്പതികളുടെ തുടർന്നുള്ള ജീവിതകാര്യങ്ങൾക്കും മറ്റും സഹായിക്കാമെന്നും റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ ഉറപ്പു നൽകുകയും ചെയ്തു.
പനയഞ്ചേരി ചന്ദ്രവിലാസത്തിൽ മനോഹരൻ നായരുടെ വീട് ഈ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഗ്യാസ് പൊട്ടിത്തെറിച്ച് നാശനഷ്ടം വരികയുണ്ടായി. മാനസിക അസ്വാസ്ഥ്യം ഉള്ള മനോഹരൻ നായരും അദ്ദേഹത്തിൻ്റെ വൈഫും മാത്രമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഏക മകൻ മനോജ് കുമാർ 6 മാസക്കാലം മുമ്പ് ആക്സിഡന്റിൽ മരണപ്പെടുകയുണ്ടായി. അതിനുശേഷം ഇവർ രണ്ടും പേരും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇപ്പോൾ 2 ദിവസം മുമ്പ് അതിഭയങ്കരമായ സ്ഫോടനത്തിൻ്റെ ശബ്ദം കേട്ട് നാട്ടുകാർ ഓടിക്കൂടിയപ്പോഴാണ് വളരെ ദയനീയമായ രീതിയിൽ മാരകമായ മുറിവുകൾ ഏറ്റ് ആ വീടിനുള്ളിൽ കാണപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം, വീട് ഭാഗികമായി തകർന്നിരിക്കുകയാണ്. അപ്പോൾ ആരുമില്ലാത്ത ഇവർക്ക് ഒരു സഹായം എത്തിക്കാൻ അഞ്ചലിൻ്റെ റോട്ടറി ക്ലബിൻ്റെ ഭാരവാഹികൾ നല്ല മനസ്സുള്ള ആ കുടുംബാംഗങ്ങൾ ഇവിടെ എത്തുകയും ഈ വീട് പുനർനിർമ്മിച്ച് നൽകാമെന്ന് റോട്ടറി ക്ലബിൻ്റെ ഭാരവാഹികളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ പോലീസിൻ്റെ 1-2 നടപടികൾ കൂടെ ഇതിനകത്തിന് പൂർത്തിയാക്കാനുണ്ട്. ആ നടപടികൾ പൂർത്തിയായാൽ ഉടൻ തന്നെ ഈ റോട്ടറി ക്ലബിൻ്റെ നേതൃത്വത്തിൽ ആ വീട് പുനർനിർമ്മിച്ച് നൽകുകയും അവർക്ക് വേണ്ടുന്ന പരിചരണം നൽകാമെന്ന് ഞങ്ങളോട് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ റോട്ടറി ക്ലബിൻ്റെ ഭാരവാഹികൾക്ക് ഈ നാട്ടുകാരൻ എന്ന പേരിൽ ഞാൻ അതിൻ്റെ അതിയായ സന്തോഷം അറിയിക്കുകയാണ്.
Rotary club president Nibu, secretary Sivadas തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് മനോഹരൻ നായർ ഇപ്പോഴും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഐസിയുവിൽ തുടരുകയാണ്. ലളിതമ്മയ്ക്ക് അടിയന്തര ചികിത്സ നൽകിയതിനു ശേഷം പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. തുടർന്ന് ലളിതമ്മ ഇപ്പോൾ ബന്ധുവീട്ടിൽ കഴിയുകയാണ്. അഞ്ചൽ പോലീസും ഫോറൻസിക് ഉദ്യോഗസ്ഥരും തെളിവുകൾ ശേഖരിച്ചിരുന്നു. അതോടൊപ്പം ഗ്യാസ് ഏജൻസി വിഭാഗവും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിരുന്നു. ഇനി ഇലക്ട്രിക് സെക്ഷനിൽപ്പെട്ട ഉദ്യോഗസ്ഥരും കൂടി തെളിവുകൾ ശേഖരിക്കാനുണ്ടെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു. അതിനുശേഷം മാത്രമേ അപകടത്തിന്റെ കാരണം കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്ന് പോലീസ് പറഞ്ഞു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആറ്റ്ലസ് ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ 60% വരെ ഡിസ്കൗണ്ട്. 1490 രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും 499 രൂപ മാത്രം. 1890 രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും 649 രൂപ മാത്രം. 3500 രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും 1699 രൂപ മാത്രം. 4290 രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് 1999 രൂപ മാത്രം. 4500 രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും 2250 രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും 60% വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം LED TV, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.